നബിദിന സംഭാഷണം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അല്ല ആമിനയോ, എന്താ ഈ വഴിയൊക്കെ? വാ, കയറിയിരിക്കൂ.
ഇന്ന് അവധിയല്ലേ? വീട്ടിലിരുന്ന് മുഷിഞ്ഞപ്പോ നിന്റെ വീട് വരെ ഒന്ന് വരാമെന്ന് കരുതി.
ആഹാ, സന്തോഷം.
കാര്യമായ പത്രം വായനയിലായിരുന്നുവെന്ന് തോന്നുന്നല്ലോ. എന്തൊക്കെയാ വാർത്തകൾ?
എന്തു പറയാനാ, പത്രം തുറന്നാൽ ഞെട്ടിക്കുന്ന വാർത്തകൾ മാത്രമല്ലേ ഇപ്പോഴുള്ളൂ. ദേ നോക്കൂ, ആദ്യ പേജ് തന്നെ കൊലപാതക ന്യൂസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഇത് വായിച്ചിട്ടാ രാവിലെ ഞാനും വരുന്നത്. ആറ് പേരെ നിർദാക്ഷിണ്യം വകവരുത്തിയ സ്ത്രീയുടെ വാർത്തയാ ഇന്ന് ഏറെ ചർച്ചയാണ്.
അതെ അതെ, എത്ര ക്രൂരമായ കൊലപാതകമാണല്ലേ. പിഞ്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ സ്വന്തം കുടുംബത്തിൽ നിന്നും ആറു പേരെയാണ് ആ കാപാലിക ഇല്ലാതാക്കിയത്. അതും സ്വത്തിനു വേണ്ടി.
എത്ര പൈശാചികമായിരിക്കും ഇവരുടെയൊക്കെ മനസ്സ്. വായിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭീതിയാണ് അനുഭവപ്പെടുന്നത്. മാതൃത്വത്തിന്റെ കരുതൽ നൽകേണ്ട ഈ പ്രായത്തിൽ സ്ത്രീകൾ കൊടും ക്രിമിനലുകളാകുന്നത് ഏറെ ആശങ്കാജനകമാണ്.
എന്തൊരു കാലമാണിത് റബ്ബേ. ആമിന, ഒരു കാര്യം അറിയുമോ? ഇത്തരം കൊലപാതക പരമ്പരകൾ നടത്തുന്നവരെ സീരിയൽ കില്ലറുകൾ എന്നാണ് അറിയപ്പെടുന്നത്.
സീരിയൽ കില്ലറോ? എന്താ അത്?
സിനിമകൾ, നോവലുകൾ, സീരിയലുകൾ, മറ്റ് സമാന സംഭവങ്ങൾ എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിക്രൂരമായ കൊലപാതകങ്ങൾ സൃഷ്ടിക്കുന്നവരെയാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്.
അപ്പോൾ ഈ സ്ത്രീയും അത്തരം ചില സ്വാധീനത്തിൽ ആകൃഷ്ടയായിട്ടുണ്ടാകണം.
എന്താ സംശയം? ഉറപ്പല്ലേ?
സീരിയലിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിന്റെ ആശയങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
എന്താ ആമിന, പറയൂ.
സത്യത്തിൽ ചതിയും വഞ്ചനയും അസൂയയും നിറഞ്ഞ കഥകളാണല്ലോ സീരിയലുകളിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത് കാണുന്ന ഒരു വ്യക്തിയിൽ എങ്ങനെയാണ് നന്മയുടെ മാർഗം ഉണ്ടാകുന്നത്?
അതെ, അത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. കുടുംബകലഹവും ഏഷണിയും തമ്മിൽ തല്ലുമില്ലാത്ത ഒരു സീരിയൽ പോലും കാണാൻ കഴിയില്ലല്ലോ.
ശരിയാണ്. അമ്മായിയമ്മയും മരുമക്കളും തമ്മിൽ കലഹം, നാത്തൂന്മാർ തമ്മിൽ പോര്, അയൽക്കാർ തമ്മിൽ വഴക്ക് ഇതൊക്കെയല്ലേ സീരിയലുകളിലൂടെ നമ്മുടെ സ്ത്രീകൾ കണ്ട് സമൂഹം ശീലിക്കുന്നത്.
തീർച്ചയായും നല്ല ഹൃദയങ്ങളെ ഭിന്നിപ്പിക്കാൻ മാത്രമേ ഇത്തരം പാതിരാ പരമ്പരകൾ കൊണ്ട് കഴിയൂ.
വളരെയേറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. മനുഷ്യസ്വഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ ടിവി സീരിയലുകൾ വർജിക്കേണ്ടത് തന്നെയാണ്.
എന്നാൽ ഇതൊക്കെ ആരോട് പറയാനാണ് സുഹൃത്തേ. പ്രായമായ വല്യമ്മമാര് വരെ ഒരു കയ്യിൽ തസ്ബീഹും മറുകൈയിൽ റിമോട്ടുമായിരിക്കുന്ന കാലമാണ്.
അതും നേരാണ്. ഒരുതരം അഡിക്ഷനായി ഈ ടിവി ഷോകൾ മാറിയിരിക്കുന്നു. സ്ത്രീകളുടെ കുത്തകയായിരുന്ന പരമ്പരകൾ ഇന്ന് കുടുംബസമേതം കാണുന്നതിലേക്കും മാറിയിട്ടുണ്ട്.
ഇത് നിർമാർജനം ചെയ്യാൻ ഒരു മാർഗമേയുള്ളൂ. നാം തന്നെ വിചാരിക്കുക.
എങ്ങനെയാ?
സന്ധ്യാസമയമാണല്ലോ സീരിയലുകൾ ആരംഭിക്കുന്നത്. മദ്രസാ വിദ്യാർത്ഥിനികളായ നമ്മൾക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താൻ പറ്റിയാൽ ടിവി പരമ്പരകൾ പടിക്ക് പുറത്ത് കളയാൻ പറ്റും.
എങ്ങനെയാണെന്ന് പറയൂ.
ഖുർആൻ പാരായണം, മൗലിദ് പാരായണം, ദിക്ർ, സ്വലാത്ത്, ദുആ എന്നിവ കൊണ്ട് ഗൃഹാന്തരീക്ഷം സജീവമാക്കുക. ശേഷം പഠനത്തിലേക്ക് തിരിയുക. എന്താ കഴിയില്ലേ? ഇതൊക്കെയാകുമ്പോൾ ആ സമയത്തെ ടെലിവിഷൻ കാണലൊഴിവാക്കാൻ വീട്ടുകാർ നിർബന്ധിതമാകും.
അതെ, എന്നാൽ അതോടൊപ്പം വിശ്വാസികളായ നാം പുലർത്തേണ്ട മര്യാദകളെപ്പറ്റിയും ഒഴിവാക്കേണ്ടവയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉദ്ദേശം പൂർത്തിയാവുകയുള്ളൂ.
തീർച്ചയായും അത് അവരിൽ വലിയൊരു മാറ്റത്തിന് തന്നെ കാരണമായേക്കാം.
എങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ആദ്യ ശ്രമങ്ങൾ ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്.
ഇത് വലിയൊരു മാറ്റമാകുമെന്ന് ഉറപ്പുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. നേരം വൈകിയെന്ന് തോന്നുന്നു. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.